ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ജാനകിയും ജലജയും പൊളിച്ചെടുക്കുക. നിങ്ങളുടെ പേരിൽ മാത്രം അവൾ കേസ് കൊടുത്തിട്ടില്ല. എല്ലാം മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി. അവൾ അങ്ങനെ കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ കാരണം ഞങ്ങൾ അവളെ സ്നേഹിച്ചിരുന്നു. ഞങ്ങൾ അവളെ ഈ വീട്ടിലെ ഒരു പെണ്ണിനെ പോലെ തന്നെയാണ് കണ്ടത്. അല്ലാതെ ഏട്ടത്തിയെ പോലെ ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. അതെ, ജലജ പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ എന്തിനാ എൻ്റെ മരുമകളെ ചേർത്ത് നിർത്തുന്നതെന്നറിയാമോ? ഇപ്പൊ അനിയെയും അനാമികയെയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കാതിരുന്നത് ആ നന്ദുവാ. എന്നിട്ടിപ്പോ എൻ്റെ മോൻ്റെ ജീവിതം തകർന്നു. എന്നാ അവളോ ആ CIയെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ പോവല്ലേ? അതൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതൊക്കെ അനാമികയുടെ കയ്യിലിരിപ്പുകൊണ്ട് നടക്കുന്നതാ. അല്ലാതെ അനി വേണോന്ന് വെച്ചാൽ അവളെ വേണ്ടാന്ന് പറഞ്ഞൊന്നും അല്ലല്ലോ. എന്തായാലും എൻ്റെ മോൻ്റെ ജീവിതം തകർന്നില്ലേ? പിന്നെ അവള് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ അനുഭവിക്ക്. അല്ലാതെ ഇപ്പൊ ഞാനെന്ത് പറയാനാ? അമ്മ അവളെ വെറുത്തിട്ടുണ്ടോ? സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും എന്തിനാ ആ പാവത്തിനെ കൂടെ കോടതി കയറ്റാൻ അവളിങ്ങനെ ചെയ്തത്? അവളോടൊന്നും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഏട്ടത്തി, ഈ വീട്ടില് ചന്തു എന്ന് പറഞ്ഞൊരു കൊച്ചു വന്നു. ആ കൊച്ചിന്റെ അച്ഛനാരാ? ആദർശ്. അവളിപ്പോ അവളുടെ അമ്മയുടെ അടുത്ത് പോയി നിൽക്കുക. അവള് സ്ഥിരതാമസത്തിന് പോയതൊന്നും അല്ല, ഇങ്ങോട്ടേക്ക് തന്നെ വരും. ആദർശാണ് അവളുടെ അച്ഛൻ. അങ്ങനെയുള്ളപ്പോ എന്ത് സംഭവിച്ചാലും ഇനി നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരേണ്ട ആവശ്യമില്ലല്ലോ. ആദർശ് കാരണം ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും ഇവിടെ ആർക്കെങ്കിലും ഒരു ഉളുപ്പുണ്ടോ? അത് മാത്രമല്ല, ആദർശ് ചെയ്ത തെറ്റ് മൂടി മറയ്ക്കാൻ വേണ്ടി എന്തൊക്കെയാ നിങ്ങൾ ചെയ്യുന്നത്? അത് എൻ്റെ മകൻ ആരെങ്കിലും ആണ് ചെയ്തെങ്കിൽ പിന്നെ തീർന്നു. അവൻ ഈ വീട്ടിൽ നിലനിൽപ്പുണ്ടോ? ഇല്ല. ഈ വീട്ടിൽ അവനെ നിൽക്കാൻ നിങ്ങൾ ആരെങ്കിലും അനുവദിക്കോ? ഈ വീട്ടിൽ നിന്ന് അവനെ എന്നെയും നിങ്ങൾ പുറത്താക്കില്ലായിരുന്നോ? എന്നാ ഇവിടെ ആദർശ തെറ്റ് ചെയ്തുകൊണ്ട്, നിങ്ങൾക്കിഷ്ടമുള്ളവരായതുകൊണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായതുകൊണ്ട് അവരെ വെറുതെ വിടുന്നു. നയനയെ ഏട്ടത്തി ന്യായീകരിക്കൊന്നും വേണ്ട. നയനയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇവളുടെ മരുമോള് നവ്യ, അവൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അവളിവിടെ വരുന്നതിന് മുമ്പ് ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞല്ലേ അഭിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? എന്നിട്ട് അവള് ഗർഭിണിയായിരുന്നോ? അല്ല. എന്നിട്ട് അവളെ പറഞ്ഞു വിടാൻ ഇവിടെ ആർക്കും മനസ്സ് വന്നില്ലല്ലോ. അതിന്റെ കാരണം എന്താ? ആ നയനയുടെ അനിയത്തിയാണ്, ചേച്ചിയാണ് നവ്യ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അതുപോലെ എൻ്റെ അനാമിക മോൾക്ക് ഇവിടെ ആരും സ്വന്തവും ബന്ധമൊന്നുമില്ല. ചേച്ചി അനിയത്തിയും കൂടെ ചേർന്ന് എൻ്റെ മരുമോളെ ഇവിടെ നിന്ന് ഓടിച്ചു. അത് തന്നെയാണ് സത്യം. ദേ ജാനകി, ഒരു കാര്യം ഞാൻ പറയാം. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മരുമോളെയും നിന്റെ മരുമോളെയും കൂട്ടി യോജിപ്പിച്ച് സംസാരിക്കണ്ട. എൻ്റെ മരുമോൾക്കുള്ള യോഗ്യത പോലും നിന്റെ മരുമോൾക്കില്ലടി. അത് കേട്ടതും അത് ഏട്ടത്തിയാണ് തീരുമാനിക്കുന്നത്. ഇന്നലെ വരെ ഏട്ടത്തിക്ക് അവള് തലവേദനയായിരുന്നു. ഇപ്പൊ അവള് ഏട്ടത്തിക്ക് പ്രിയപ്പെട്ടവളായി. അത് ഏട്ടത്തിയുടെ ജീവൻ ആപത്തിലാക്കിയിട്ട് ആപത്തിൽ നിന്നും ഏട്ടത്തിയെ രക്ഷിക്കാൻ സ്വന്തം കരൾ പകുത്ത് നൽകിയത് അത്ര വലിയ ഇതൊന്നുമില്ല. അവള് തന്നെയല്ലേ ഏട്ടത്തിക്ക് പാലിൽ വിഷം കലർത്തി തന്നത്. ആര് പറഞ്ഞു നിന്റെ മരുമോളാ പാലിൽ വിഷം കലർത്തിയത്? അതും എന്നെ കൊല്ലാനല്ല, നവ്യയുടെ വയറ്റിലെ കുഞ്ഞിനെ കൊല്ലാനായിരുന്നു അവളത് ചെയ്തത്. അത്രയും കൊടും ക്രിമിനലായ അവളെ വീണ്ടും വീണ്ടും സ്നേഹിക്കുകയാണോ? എൻ്റെ ഏട്ടത്തി, എൻ്റെ മരുമോളുടെ തലയിൽ കുറ്റമൊന്നും കെട്ടിവെക്കാൻ നോക്കണ്ട. അവളെ ഇഷ്ടമല്ല എന്നുള്ളത് സത്യം തന്നെയാ. അതുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ അവളുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ മരുമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളൊരു പാവം ആയതുകൊണ്ടാ ഇന്ന് നിങ്ങളുടെ പേരിൽ കേസ് മാത്രം കൊടുത്തത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങളിട്ട് പെടാപ്പാട് പെടുത്തിയാനായിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ജാനകി, നിന്റെ മരുമോളുണ്ടല്ലോ അനാമിക, അവൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ജലജ, നിന്നോടും കൂടിയാ പറയുന്നത്, നിന്റെ മോന്റെയും നവ്യയുടെയും കുടുംബജീവിതം തകരാതിരിക്കാൻ, അവര് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ വേണ്ടി എൻ്റെ മോനും മരുമോളും ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്. അതൊക്കെ വിളിച്ചു പറഞ്ഞാലേ നിന്റെ മോന്റെ ദാമ്പത്യ ജീവിതം തകർന്നു പോകും. അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നത്, മനസ്സിലായോടി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. എന്തൊരു കഷ്ടമാ, സ്വന്തം മരുമോളെയും മോനെയും പുകഴ്ത്താൻ ആയിരം നാവ്. ഹോ, ഇവരൊക്കെ എങ്ങനെ ഇതാവുന്ന ഒരു പിടിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനാമിക മോള് തീരുമാനിച്ചത് തീരുമാനിച്ചതാ ജലജയെ, അവളിനി മാറ്റാൻ പോകുന്നില്ല. എല്ലാവരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ കോടതി കയറി ഇറങ്ങട്ടെ, അതായിരിക്കും നല്ലത്. ഇത്രയൊക്കെ അഹങ്കാരം ഇവർക്കുണ്ടായിരുന്നെങ്കിൽ ഇവരും കോടതി കയറി ഇറങ്ങണം. കോടതി കയറി ഇറങ്ങി നടക്കട്ടെ, അതാവുമ്പോ നമുക്കിത്തിരി സമാധാനം കിട്ടും. അച്ഛനും അമ്മയും ഏട്ടത്തിയും ഏട്ടനും എല്ലാവരും കോടതി കയറട്ടെ, എൻ്റെ മോൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജ ആലോചിക്കുക, അവസാനം കാര്യങ്ങൾ ഞാൻ ആഗ്രഹിച്ചിടത്തേക്ക് എത്തി. എന്തായാലും ഇനി നടക്കാൻ പോകുന്നതാണ് ഇടിവെട്ട് ട്വിസ്റ്റ്. എല്ലാത്തിനെയും കോടതി കയറ്റി തോല കുനിച്ച് നിർത്തണം, അതിനുശേഷം ജയിലിലേക്ക് പറഞ്ഞു വിടണം. ഓരോരുത്തരോരുത്തരായിട്ട് ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഭരണത്തിലാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വക്കീലിനെയാണ്. വക്കീല് അനാമികയെയും വേണുവിനെയും ഉപദേശിക്കുകയാണ്. അവിടെ കോടതിയിൽ ചെല്ലുമ്പോൾ എന്തായാലും സെന്റിമെന്റ് കൂട്ടണം. ജഡ്ജിക്ക് മുൻപിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് വേണം നിൽക്കാൻ. അനിയെക്കുറിച്ചും അനന്തപുരി തറവാടിനെ കുറിച്ചും ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ പറയുന്നതിനടുത്ത് കരഞ്ഞു മെഴുകണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കരഞ്ഞ് മെഴുകി കോടതിക്ക് മുൻപിൽ നിന്ന് എന്തായാലും ജഡ്ജിയുടെ സിമ്പതി പിടിച്ചു പറ്റണം. അത് കേട്ടതും അനാമിക, അതൊക്കെ ഞാൻ ഏറ്റു സാർ, പക്ഷേ അനന്തമൂർത്തി എന്ന് പറയുന്ന ആള് നമ്മൾ എത്ര കരഞ്ഞാലും അതൊന്നും കാര്യമായിട്ട് എടുക്കാത്തവരാണ്. എൻ്റെ കുട്ടി, ഒരു കാര്യം ഞാൻ പറയട്ടെ, പെൺകുട്ടികൾ കരയുന്നത് കണ്ട ഏതൊരാൾക്കും സഹിക്കില്ല. കുട്ടി പറയുന്നത് സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും കുട്ടിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വന്നാൽ മതി, ആ ജഡ്ജി അവിടെ എടുക്കുന്ന തീരുമാനം പിന്നെ വേറെ ലെവലായിരിക്കും എന്ന് വക്കീല്. ഇത് കേട്ടതും നമ്മുടെ വേണു, എന്തായാലും സാറേ, ആ മൂർത്തിയെയും കുടുംബത്തെയും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാരും കൂടെ ചേർന്ന് എൻ്റെ മോളെ ഒരുപാട് വേദനിപ്പിച്ചു. അനന്തമൂർത്തി ഒരു രാജാവാണെന്ന അയാളുടെ വിചാരം. ആ വിചാരം അങ്ങ് അവസാനിപ്പിക്കണം സാറേ. അതൊക്കെ അവസാനിക്കും. എടോ, ഇന്നത്തെ കാലത്ത് ഒരു കുടുംബത്തിനകത്ത് കൂട്ടുകുടുംബമാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളും നടന്നു കഴിഞ്ഞിട്ട് അവസാനമേ ആ വീട്ടിലുള്ള കാരണവന്മാരെല്ലാം അറിയൂ. അതുപോലെയാണ് ഇവിടെ മൂർത്തിയുടെ കാര്യം. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും എല്ലാം മനസ്സിലാക്കാതെ ഒന്നും അറിയാത്ത പോലെ നടന്നതല്ലേ മൂർത്തി. എന്തായാലും അയാൾക്ക് വലിയ രോഗമൊക്കെ വന്നതല്ലേ, ക്യാൻസർ. ആ രോഗം മാറി സാറേ എന്നും അനാമിക. അത് മാറിയതിൻ്റെ അഹങ്കാരമാണ് ഇപ്പം അയാൾക്കുള്ളത്. എന്നാലും സാരമില്ല, എന്തൊക്കെ സംഭവിച്ചാലും ശരി വിട്ടുകൊടുക്കരുത്. ഓരോരുത്തർക്കുമെതിരെയുള്ള ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും കണ്ണുനീരിന് ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. കണ്ണുനീര് വന്നില്ലെങ്കിലും ഗ്ലിസറിൻ ഒഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ കരഞ്ഞ് കുളമാക്കണം കേട്ടല്ലോ. അത് കേട്ടതും അതൊക്കെ ഞാൻ ഏറ്റു സാറേ, കരയുന്നതിൽ ഞാൻ പെർഫെക്റ്റാ. കരഞ്ഞ് ഞാൻ എല്ലാ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കും സാർ. സാറ് ധൈര്യമായിട്ടിരിക്കും. ആ പിന്നെ കിട്ടുന്ന തുക കൊണ്ട് തൻ്റെ മോളുടെ രണ്ടാം കല്യാണം നല്ല അന്തസ്സായിട്ട് നടത്താം. അതിൽ 25% എനിക്ക് തരുകയും വേണം. തരുമല്ലോ അല്ലേ? അതൊക്കെ തരും സാറേ, ആദ്യം കിട്ടട്ടെ. എന്തായാലും സാറ് പേടിക്കൊന്നും വേണ്ട. ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നെ അവിടെ വെച്ച് അടിച്ചത് തെറ്റ് പറ്റിപ്പോയി എന്ന് അയാൾ പറയുവാണെങ്കിൽ ഞാനും തന്നോട് പറയും ഒരടി തിരിച്ചു കൊടുക്കാൻ. അങ്ങനൊരവസരം ഒത്തു വന്ന ആ മൂർത്തിയുടെ കരണ അടിച്ച് പൊളിച്ചോളാം കേട്ടല്ലോ. ഏറ്റു സാറേ, അതൊക്കെ ഞാൻ ഏറ്റു. എന്തായാലും അയാളുടെ കരണ അടിച്ച് പൊളിക്കാനായിട്ട് എനിക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യവും വെറുപ്പും തോന്നി തുടങ്ങിയിരിക്കുക. എല്ലാം കൊണ്ടും ഞാൻ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കരണം, എൻ്റെ മകളുടെ കരണം മാറി മാറി അടിച്ച് എല്ലാ കുടുംബത്തിലുള്ളവർ ഞങ്ങളുടെ കരണം പൊന്നാക്കി. പക്ഷേ അതിനൊക്കെയുള്ള തിരിച്ചടി എനിക്ക് കൊടുത്തേ പറ്റൂ സാർ. അതുകൊണ്ട് തന്നെ കോടതിയിൽ വെച്ച് അങ്ങനെ ഒരു അവസരം കിട്ടിയ എല്ലാവരുടെ മുൻപിൽ വെച്ച് അയാളുടെ കരണം ഞാൻ അടിച്ചു പൊളിക്കും. ഇതെൻ്റെ വാശിയാ സാറേ. ധൈര്യമായിട്ടിരിക്കണോ, അങ്ങനെ ഒരു അവസരം ഞാനായിട്ടുണ്ടാക്കി തരാം. എന്തായാലും ധൈര്യമായിട്ടിരിക്കും. പിന്നെ ഇവിടെ പ്രസക്തി ഈ കുട്ടിയുടെ വാക്കുകളിലാണ്. ഈ കുട്ടി എന്തു പറയുന്നോ അത് സത്യമാണെന്ന് അന്വേഷിക്കാനേ കോടതി നോക്കൂ. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും എല്ലാത്തിലും സത്യമുണ്ടെന്ന് ജഡ്ജിക്ക് ബോധ്യപ്പെടണം. അതിനുവേണ്ടിയാണ് കരഞ്ഞു മെഴുകണമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. ശരി സാർ, ഞാൻ കരഞ്ഞോളാം. അവിടെ എല്ലാവർക്കും എതിരെയുള്ള ഓരോരോ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ ഇരിക്കും അനാമികയും വേണു ഈ സമയം. എന്നാ പിന്നെ പോയിട്ട് വാ, കോടതിയിൽ കാണാം. അറിയാലോ കോടതിയിൽ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുക. ഈ സമയം നമ്മുടെ വേണുവും അനാമികയും അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു അനിയും കാത്ത് നിൽക്കുക. അപ്പോഴേക്കും അനി വന്നു. എന്തായി നന്ദു, എന്തായി കാര്യങ്ങൾ? ആകെ പ്രശ്നമായിരിക്കുക നന്ദു.
സോറി, എന്താ അനി, എന്താ കാര്യങ്ങളാകെ പ്രശ്നമായിരിക്കും നന്ദു. അവള് ആ അനാമിക എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെ പോലും വെറുതെ വിട്ടില്ല. അവരുടെ മേലെ കൂടെ കേസ് കൊടുത്തിരിക്കുക. വെറുതെ വിടണ്ട, അവർക്കെതിരെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട് നന്ദു. എന്ത് തീരുമാനം അനി? അതൊക്കെ ഞാൻ പറയാം. എന്തായാലും എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കെതിരെ കേസ് കൊടുത്തവളവള്, അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊരു പാവം എൻ്റെ മുത്തശ്ശനും മുത്തശ്ശി. എന്നിട്ട് പോലും അവരെന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഇതിനു വീണ്ടും എൻ്റെ മുത്തശ്ശി അവളെ എന്ത് തെറ്റ് ചെയ്തു? അവളെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. ഒരുപാട് സ്വർണം അവൾക്ക് എൻ്റെ മുത്തശ്ശി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും എൻ്റെ മുത്തശ്ശിയോട് ഒരു തുള്ളി സ്നേഹവും സിമ്പതിയും അവൾക്കുണ്ടായില്ല. ആ വയസ്സാം കാലത്ത് ആ പാവം മുത്തശ്ശിയെ കോടതി കയറ്റാനാ അവളുടെ ആഗ്രഹം. സാധിച്ചു കൊടുക്കില്ല, സമ്മതിക്കില്ല ഞാൻ. എല്ലാം കൊണ്ടും ഞാൻ അവളെ ശരിയാക്കും, ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇതിനൊക്കെയുള്ള തിരിച്ചടി നമുക്ക് കൊടുക്കാൻ നീ ധൈര്യമായിട്ട്. പിന്നെ അനി, ഒരു കാര്യം ഞാൻ പറയാം. ആ CI നമ്മളെ നന്നായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഞാൻ എവിടെ പോയാലും എൻ്റെ പിന്നാലെ അയാൾ ഒരാളെ വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ദേ ഞാനും നീയും കഴിഞ്ഞ ദിവസം കറങ്ങി ജ്യൂസ് കുടിക്കാൻ പോയതൊക്കെ അയാൾ ചോദിച്ചു. ഇതിൻ്റെ പിന്നിൽ ആരാണെന്നൊന്നും അറിയില്ല. അങ്ങനെ കാണുന്നെങ്കിൽ അങ്ങ് കണ്ടോട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. അങ്ങനെയെങ്കിലും അയാൾ നിന്റെ തലേന്ന് ഒഴിഞ്ഞു പോകുമല്ലോ. ഓ, നമ്മൾ തമ്മിൽ ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടെങ്കിലും അയാൾ പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ, അത് വലിയ കാര്യമായിട്ട് എടുക്കണ്ട നന്ദു. അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും അതിനെതിർപ്പാ, എതിരാ. പിന്നെ നിന്റെ അമ്മയും എതിരാ. അങ്ങനെയുള്ളപ്പോൾ അത് വേറെ പ്രശ്നമാവില്ല. ഇനി ഒരു പ്രശ്നവും ഇല്ല. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പെണ്ണ് ചോദിക്കാൻ വന്നില്ലേ? അത് മാത്രമല്ല, എൻ്റെ അമ്മയ്ക്ക് മാത്രമേ എതിർപ്പുള്ളൂ. ഇല്ല, ഡയനേച്ചിക്കും ആദർശേട്ടനൊക്കെ എതിർപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പ്രശ്നം വേറെ ഏതെങ്കിലും വഴിക്ക് പോകുമെന്നാ എൻ്റെ പേടി. നീ അങ്ങനെ പേടിക്കാതെ നന്ദു. പേടിക്കുന്ന എന്തിനാ? ദേ എന്തായാലും ഇനി എന്ത് സംഭവിച്ചാലും കാര്യങ്ങൾ എവിടം വരെ പോകണോ അവിടെ വെച്ച് നമുക്ക് കാര്യം തീരുമാനിക്കാം. നീ ധൈര്യമായിട്ടിരിക്കും. എന്തായാലും ഇപ്പം ഞാൻ ഒരു കടുത്ത തീരുമാനം എടുത്താ വന്നിരിക്കുന്നേ. അനാമികയും വേണു. എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും പോലും വെറുതെ വിടാത്ത അവളെ ഞാൻ വെറുതെ വിടില്ല. രണ്ടു പേർക്കിട്ടും ഒരു പണി കൊടുക്കണം. നീ കേറ് നന്ദു എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ നന്ദു അനിയുടെ വണ്ടിയിലേക്ക് കയറി. അതിനുശേഷം അനിയെ കെട്ടിപ്പിടിച്ചിരിക്കുക. നന്ദു, ഹെൽമറ്റ് നന്നായിട്ട് ഇട്ടോ, ആരും കാണണ്ട. നമ്മളെ സ്നേഹിക്കുന്നവർ കണ്ടാലും കുഴപ്പമില്ല, ശത്രുക്കൾ കാണാരുത്. പിന്നെ അനാമികയും വേണുവും കണ്ടാൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോവുക. പിന്നീട് അനാമികയും വേണുവിനെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ആണെങ്കിലും ഇങ്ങനെ കാറിൽ കയറാൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ മോളെ മോളെ ആദ്യം കയറെന്ന് പറയുമ്പോഴേക്കും നന്ദു അനിയും കെട്ടിപ്പിടിച്ച് ബൈക്കിലിരുന്ന് വരുന്നത് കാണുക. അത് കണ്ടതും രണ്ടുപേരും ഞെട്ടലോട് കൂടെ നിൽക്കുക. അപ്പോൾ ബൈക്കിൽ നിന്നും രണ്ടുപേരും ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം വേണുവിനെയും അനാമികയും തുറിച്ചു നോക്കി. നീ എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ പേരിൽ കേസ് കൊടുത്തു അല്ലേടി? ഇതിൻ്റെ പേരിൽ നിങ്ങളെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിൽ വന്ന് കാണാമെന്ന് വിചാരിച്ചതാ. എടി, ഒരു കാര്യം നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ജീവിതം തകർന്നു. എന്നാ നീ എൻ്റെ ജീവിതത്തിൽ നിന്നും പോയതിന് ശേഷം ഞാനിപ്പോൾ വളരെ സന്തോഷത്തിലാ. ദേ കണ്ടോ, എൻ്റെ നന്ദുവിനെ ഞാൻ ചേർത്ത് പിടിച്ച് നിൽക്കുക. നീ നോക്കടി, നിനക്കിത് ആരോടെങ്കിലും വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണേ കാണിച്ചു കൊടുക്കടി, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾ വേണമെങ്കിൽ നിന്ന് തരാം. എന്താ വീഡിയോ എടുക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചു തരണോ എന്നും അനി ചോദിക്കുക. അത് കേട്ടതും നിനക്കൊക്കെ എന്താടാ വേണ്ടത്? എൻ്റെ കുടുംബക്കാരെ വേദനിപ്പിച്ച് നീയൊക്കെ ചെയ്ത കാര്യം ഞാൻ മറക്കില്ലടി. എൻ്റെ കുടുംബക്കാരെ കോടതി കയറ്റാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നീ നോക്കിക്കോ, എത്ര വലിയ പ്രതിസന്ധികൾ താണ്ടേണ്ടി വന്നാലും ഞാനും എൻ്റെ നന്ദു ഒന്നിക്കും. ഇതുപോലെ തന്നെ ചേർന്ന് ചേർന്ന് നടക്കും. നിന്റെ മുന്നിലൂടെ ഞാൻ കെട്ടിയ താലി ഇട്ടുകൊണ്ട് എൻ്റെ നന്ദു നന്നായിട്ട് വരും. നീ നോക്കിക്കോടി, ഇതെൻ്റെ വെല്ലുവിളിയാ. നീ ഇതൊക്കെ ആരോട് പോയി പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. വീട്ടിൽ വന്ന് നിന്റെയൊക്കെ അടിച്ചു തകർക്കാന്ന് കരുതിയതാ ഞാൻ. പക്ഷേ ഇനി ഞാനത് ചെയ്യുന്നില്ല. എൻ്റെ ഭാഷ ഞാൻ എങ്ങനെ തീർക്കുമെന്നറിയോ? എൻ്റെ നന്ദുവിൻ്റെ കഴുത്തിൽ താലി കെട്ടി നിന്റെ മുന്നിൽ ഞാൻ അവളെ കൊണ്ടുവരും. നീ കണ്ടോടി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം ശ്ശേ, എന്തൊരു കഷ്ടം അച്ഛാ, കാണാൻ പാടില്ലെന്ന് വിചാരിച്ചവനെ കണ്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാ? എന്ത് ചെയ്യാനാ മോളെ, എല്ലാം കൂടെ അങ്ങ് കോടതിയിൽ വെച്ച് തീർക്കാം. ആ ഇതും കൂടെ ആവുമ്പോൾ ഇത്തിരിയും കൂടെ കാര്യങ്ങൾ എളുപ്പമാവും എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ വേണു CI പോയി കാണും. എൻ്റെ പൊന്നു സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ സാറ് കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ നന്ദു? അതെ, അവൾക്ക് എന്നെ ഇഷ്ടമാണ്. ഒന്ന് പോ സാറേ, ആളെ പറഞ്ഞ് കബളിപ്പിക്കല്ലേ. അവളെ ഇപ്പോഴും ആ പയ്യനോടൊപ്പം കെട്ടിപ്പിടിച്ചോണ്ട് നടക്കുക. എൻ്റെ സാറേ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സാറ് കല്യാണം കഴിക്കാൻ പോകുന്നത് മറ്റൊരുത്തൻ്റെ എച്ചിലാണോ? അത് കേട്ടതും ദേ താനെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? നന്ദുവേ അവനോടൊപ്പം ചുറ്റിക്കറങ്ങി നടന്ന് ഇന്ന് ഞങ്ങളുടെ മുൻപിൽ ധൈര്യമായിട്ട് വന്ന് നിൽക്കുമായിരുന്നു. എന്നിട്ട് ചോദിക്കുക, ഞങ്ങൾ തമ്മിൽ നടക്കുന്ന വീഡിയോ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയുക. അതൊക്കെ എനിക്കത് കണ്ടപ്പോൾ ആകെ മൊത്തത്തിൽ ചൊറിഞ്ഞു കയറി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ സാറേ. എന്തായാലും കേസ് നടക്കുമ്പോൾ അവനെതിരെയുള്ള തെളിവുകൾ വ്യക്തമായിട്ട് കൊടുക്കണം. പക്ഷെ ഞാനൊരു പെണ്ണിനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. നാളെ അവളെൻ്റെ ഭാര്യ ആയിരിക്കും എന്നും CI പറയാണ്. എന്നിട്ട് CI പോവുക. മണ്ടൻ, മരമണ്ടൻ, ബുദ്ധി വികസിക്കാത്തവൻ, ഇവനൊക്കെ എങ്ങനെയാ പോലീസായത്? ഓ എൻ്റെ ഭഗവാനെ, ഇനി എന്തൊക്കെ കാണണം എന്നും ആലോചിച്ചുകൊണ്ട് വേണു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലാണ്. CI uniform ഇട്ടുകൊണ്ട് തന്നെ വരികയാണ്. രണ്ടും കൽപ്പിച്ച് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.